നമസ്കാരം. നടു റോട്ടിൽ ഗുണ്ടായിസം കാണിച്ച തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ സച്ചിൻ ദേവ് MLA-യും ഒടുവിൽ കുടുങ്ങി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവർ മനസ്സിലാക്കേണ്ടിയിരുന്നു, ഇത് കേരളമാണ്, ഇവിടെ ഇത്തരത്തിലുള്ള ഗുണ്ടായിസമൊന്നും വിലപ്പോകില്ല. എന്തായാലും മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു. മാധ്യമങ്ങൾ ഈ വിഷയം അധികാരികളിലേക്കും അതുപോലെ തന്നെ പൊതുജനങ്ങളിലേക്കും എത്തിക്കുന്ന കാര്യത്തിൽ വിജയിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അഹങ്കാരത്തിന് ശക്തമായ തിരിച്ചടിയേറ്റിരിക്കുന്നത്. നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കാൻ പാടില്ല. ഇത്തരം വിഷയങ്ങളിൽ മാധ്യമങ്ങൾ ശക്തമായ രീതിയിൽ ഇടപെടണം എന്ന് തന്നെയാണ് എനിക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. നേരത്തെ RLV രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടായപ്പോൾ ജൂനിയർ സത്യഭാമയ്ക്കെതിരെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം ഒറ്റക്കെട്ടായിരുന്നു. എല്ലാവരും ഒരേ സമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിച്ചു. അവസാനം സത്യഭാമയ്ക്ക് ജാമ്യം കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് എത്തി. ഇപ്പോഴും മുൻകൂർ ജാമ്യം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഈ വിഷയം, ഇതിന്റെ ഗൗരവം പരമാവധി ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്ന കാര്യത്തിൽ മാധ്യമങ്ങളുടെ ഒരു ഇടപെടൽ അത് വിജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സച്ചിൻ ദേവിനെതിരെയും അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രനെതിരെയും കേസെടുക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം കേസെടുക്കൽ നിർബന്ധമായിരിക്കുന്നു. കേസെടുത്തില്ലെങ്കിൽ KSRTC driver കോടതിയെ സമീപിക്കുമെന്നുകൂടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. എന്തായാലും പോലീസിന് കേസെടുത്തേ മതിയാകൂ. രണ്ടുപേരും സ്വകാര്യ യാത്രയാണ് നടത്തിയിരുന്നത്. സ്വകാര്യ വാഹനത്തിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഒരു സ്വകാര്യ യാത്ര നടത്തുന്നു. മുന്നിലൊരു KSRTC bus തടസ്സം നിൽക്കുന്നു. യഥാർത്ഥത്തിൽ KSRTC ബസ്സിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ചയോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് അലസമായ ഒരു ഡ്രൈവിങ്ങോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ ചെയ്യേണ്ടിയിരുന്നത് ബസ്സിന്റെ പുറകിൽ തന്നെ ഒരു നമ്പർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചു പറയുക, അല്ലെങ്കിൽ ബന്ധപ്പെട്ട പോലീസ് അധികാരികളെ വിളിച്ചു പറയുക, അല്ലെങ്കിൽ ഇവിടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്. MLA-യും മേയറുമാണ് സഞ്ചരിച്ചിരുന്നത്. അവർക്ക് അത്തരത്തിലൊരു വിഷയം അറിയിക്കാൻ നമ്പറൊന്നും കിട്ടാൻ അവർക്ക് ഒരു പ്രയാസവും ഉണ്ടാകില്ല. KSRTC ബസ്സിന് പുറകിൽ പ്രദർശിപ്പിച്ച നമ്പറിൽ വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ നമ്പർ ഇരുവരുടെയും കൈകളിൽ ഉണ്ടാകും. അവർക്ക് വിളിച്ച് പരാതിപ്പെടാവുന്നതാണ്. എന്നാൽ അവർ ചെയ്തത് ഇവിടെ ഈ ബസ്സിന് കുറുകെ വാഹനം കൊണ്ടു നിർത്തി ഈ ഡ്രൈവർക്കെതിരെ ഗുണ്ടായിസം കാണിക്കുകയായിരുന്നു. പൊതുജനങ്ങൾ ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു. ഇത് കേരളമാണെന്നുള്ള കാര്യം അവർ മറന്നു. ഇത്തരത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചാൽ പണി കിട്ടുമെന്നുള്ള കാര്യം അവരപ്പോൾ ചിന്തിച്ചില്ല. എന്തായാലും ഇവിടെ KSRTC ഡ്രൈവറുടെ പരാതി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. തീർച്ചയായും KSRTC driver ഡ്യൂട്ടിയിലായിരുന്നു. ഡ്യൂട്ടിയിലുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണം. അത്തരത്തിൽ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ ഇപ്പോൾ പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അതേസമയം ഇവിടെ MLA-യും മേയറും പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ബസ്സിന് പുറകിൽ സഞ്ചരിച്ചിരുന്ന ഇവരോട് മോശമായി പെരുമാറി, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറി എന്നാണ് ഇവിടെ മേയർ കൊടുത്ത പരാതിയിൽ പറയുന്നത്. ഒരു കാരണവശാലും തിരുവനന്തപുരം സിറ്റിയിൽ ഒരു ബസ് ഓടിക്കുന്ന ഡ്രൈവർക്ക് പുറകിൽ വരുന്ന ഒരു യാത്രക്കാരിയോട് മോശമായി പെരുമാറാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. അതായത് കണ്ണാടിയിൽ നോക്കി വേണം പുറകിൽ വരുന്ന ആളെ മനസ്സിലാക്കാൻ, ഒരു സ്ത്രീയാണെന്ന് മനസ്സിലാക്കാൻ, വാഹനത്തിനുള്ളിൽ ആരാണെന്ന് മനസ്സിലാക്കാൻ. അങ്ങനെ മനസ്സിലാക്കി അവരോട് മോശമായി അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ചില ചേഷ്ടകൾ കാണിക്കാൻ ഒരു കാരണവശാലും ഒരു ബസ് ഓടിക്കുന്ന അല്ലെങ്കിൽ ചെറിയ വാഹനം പോലും ഓടിക്കുന്ന ഒരു ഡ്രൈവർക്ക് കഴിയില്ല. ഇവിടെ കേസ് നിൽക്കുന്നതിന് വേണ്ടി, ഈ KSRTC ഡ്രൈവറെ അകത്താക്കുന്നതിന് വേണ്ടി ഒരു കള്ളക്കഥ പടച്ചുണ്ടാക്കി പരാതി കൊടുത്തു. പോലീസ് അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ KSRTC ഡ്രൈവർക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിപ്പോരാൻ കഴിഞ്ഞത്. ഇപ്പോഴിതാ KSRTC ഡ്രൈവറുടെ പരാതിയിൽ കേസെടുക്കണം എന്ന രീതിയിലുള്ള പല അഭിപ്രായങ്ങളും ഇപ്പോൾ പലരുടെയും ഭാഗത്തു നിന്ന് ഉയർന്നു വരികയാണ്. KSRTC driver കേസെടുത്തില്ലെങ്കിൽ കോടതിയിൽ പോകുമെന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവിടെ ആര്യ രാജേന്ദ്രന്റെയും അതുപോലെ തന്നെ സച്ചിൻ ദേവ് MLA-യുടെയും അഹങ്കാരത്തിന് ഒരു തിരിച്ചടി കിട്ടാൻ പോവുകയാണ്. ഇവരെ ഈ ഒരു നടപടിയിൽ നിന്ന് ഇവരെ സംരക്ഷിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് എല്ലാവരും ജീവിക്കണം. അതായത് ജനപ്രതിനിധിയാണെങ്കിലും മേയർ ആണെങ്കിലും MLA ആണെങ്കിലും KSRTC driver ആണെങ്കിലും നിയമം അംഗീകരിക്കണം. നിയമപരമായ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നിയമപരമായി തന്നെ നേരിടണം. അല്ലാതെ ഗുണ്ടായിസം കൊണ്ടല്ല നേരിടേണ്ടത്. ഇങ്ങനെ ഗുണ്ടായിസം കാണിക്കാൻ തുടങ്ങിയാൽ, ഇവരെയൊക്കെ മാതൃകയാക്കാൻ തുടങ്ങിയാൽ സാധാരണക്കാർ ഏതറ്റം വരെ പോകും? ഇവരെയൊക്കെ പിന്തുണക്കുന്ന ആളുകൾ, ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾ ഇവർ ചെയ്യുന്നത് പോലെ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും നാട്ടിലെ ഒരു അവസ്ഥ? എന്തായാലും പോലീസ് നടപടിയെടുക്കട്ടെ. നടപടിയെടുക്കാൻ കാലതാമസം ഉണ്ടായാൽ തീർച്ചയായും കോടതിയിൽ പോകണം. KSRTC ഡ്രൈവർക്ക് എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.